ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വൈറൽ ഒരു പാക്കാണ് നമ്മളിന്ന് ഞാൻ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നത്. അതായത് നമ്മുടെ വാളംപുളി കൊണ്ടുള്ള ഒരു ഫേസ് പാക്കാണ് കാണിക്കുന്നത്. നല്ലൊരു റിസൾട്ടാട്ടോ അത്. ഞാൻ ഇന്നേ വരെ വാളംപുളിയുടെ ഇത് ചെയ്തിട്ടില്ല, ഇങ്ങനെ കാണുന്നുണ്ട് നമ്മൾ, പക്ഷേ അത് എന്തോരം യൂസ്ഫുൾ ആവുമെന്ന് എനിക്കറിയില്ലായിരുന്നു. പക്ഷെ അങ്ങനെ ഞാനൊന്ന് കഴിഞ്ഞ ദിവസം ചെയ്തു നോക്കി, നല്ല റിസൾട്ടായിരുന്നു. അപ്പോൾ അത് കാരണം ഞാൻ ഇന്നൊന്ന് ചെയ്തു നോക്കി. നോക്കിക്കേ, ഇത് കണ്ടോ, അത് ചെയ്തിട്ടുള്ള റിസൾട്ടാണ്. അപ്പം ഞാൻ ഇപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് പാക്കിന്ന് പിന്നെ രാവിലെ കുളിയൊന്നും കഴിഞ്ഞില്ലായിരുന്നേ. അപ്പം ഞാൻ പാക്കൊക്കെ ഇട്ട് ഇന്നെല്ലാം പയ്യായിരുന്നു. അപ്പം നമ്മുടെ പാക്കൊക്കെ ഇട്ടുള്ള ഒരു ഇതാണ് കാണിക്കുന്നത്. നല്ലൊരു ഇതായിരുന്നു. അതായത് നമ്മുടെ മുഖമൊക്കെ നല്ല സോഫ്റ്റുമായി നല്ല ഒരു എന്താ പറയുക, നല്ല ഒരു നല്ലൊരു ബ്രൈറ്റനിങ് ആയി മുഖത്തിന് വാളംപുളി വാളംപുളി കൊണ്ടുള്ള ഫേസ് പാക്ക്. അപ്പം എല്ലാവരും ചെയ്തു നോക്കുക കേട്ടോ, നല്ലൊരു റിസൾട്ടുള്ളതാണ്. പിന്നെ എന്താ പറയുക, സെൻസിറ്റീവ് സ്കിന്നുള്ളവർ ഒന്ന് ശ്രദ്ധിക്കണം. അവർക്ക് ഇപ്പം എനിക്ക് നമുക്കറിയില്ലല്ലോ, ഓരോരുത്തരുടെ സ്കിന്നും പല സൈസിലായിരിക്കും. അപ്പം അങ്ങനെയുള്ളവർ ഒരു പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കുക. ഇവിടെ എവിടെയെങ്കിലും ഒന്ന് ചെയ്ത് നോക്കുക. വല്ല ഇതൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ചെയ്യരുത് നിങ്ങൾ. പക്ഷേ എനിക്കങ്ങനെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല ചെയ്ത് നോക്കിയിട്ട്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ ഇന്നെന്താ ചെയ്യാൻ പോണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വാളംപുളി കൊണ്ടുള്ള ഒരു പാക്കാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ദേ ഇത്രയും വാളംപുളി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കേണ്ടത് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതായത് കസ്തൂരി മഞ്ഞളുടെ പൊടിയായിട്ട് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ഇതിലോട്ട് ഇട്ട് കൊടുക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കഞ്ഞിവെള്ളമില്ലേ, അത് നല്ല ചൂടിലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഒരുമാതിരി ചൂടിലാണ് കഞ്ഞിവെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നുവെച്ച് നമ്മൾ ഇത് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമ്മൾ ഇങ്ങനെ വെച്ചേക്കുന്ന വെച്ചേക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ഇത് ഇപ്പം കഞ്ഞിവെള്ളം കഞ്ഞിവെള്ളം അല്ലെങ്കിൽ നിങ്ങൾക്ക് റോസ് വാട്ടർ ആണെങ്കിൽ റോസ് വാട്ടർ എടുക്കാം, സാധാരണ ഇതാണെങ്കിൽ അതെടുക്കാം. അത് ഓരോരുത്തരുടെ ഇതനുസരിച്ച് നമുക്കെടുക്കാം. അപ്പം ഞാൻ എനിക്ക് കഞ്ഞിവെള്ളമാണ്, നമുക്കറിയാമല്ലോ സ്കിന്നിന് ഏറ്റവും നല്ല കഞ്ഞിവെള്ളം നല്ലതാണല്ലോ. അപ്പം അതാണ് ഞാനിതിൽ കഞ്ഞിവെള്ളം ചേർത്തത്. എന്നിട്ട് നമ്മൾ അപ്പോൾ കഞ്ഞിവെള്ളം എന്ത് ചേർക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അധികം അങ്ങോട്ട് ഒഴിച്ച് ഇതാക്കരുത്. നമുക്ക് മുഖത്ത് പറ്റാനുള്ള ആ ഒരു രീതിക്ക് വേണം ചെയ്യാനായിട്ട്. അപ്പം ചെറിയ ചൂടാവുമ്പോൾ ഒന്ന് പെട്ടെന്ന് തന്നെ ഇത് കുതിർന്ന് കിട്ടുവേ. അപ്പം അതിനാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് അങ്ങനെ വെച്ചേക്കാം.
അപ്പോൾ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് വേണം കേട്ടോ നമ്മൾ ഈ പാക്ക് റെഡിയാക്കി എടുക്കാൻ. ആദ്യം തന്നെ നമ്മൾ വെള്ളം ഒഴിച്ച് അങ്ങോട്ട് ഇതാക്കരുത്. കുറേശ്ശെ കുറേശ്ശെ നമ്മളിങ്ങനെ ആക്കിയെടുക്കണം. എന്നിട്ട് നമുക്ക് ചൂടാറിയതിന് ശേഷം ഇപ്പോൾ കണ്ടോ നമുക്ക് അത്രയും വെള്ളം മുഴുവൻ വേണ്ടി വന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ നല്ലൊരു പാക്കായിട്ട് കിട്ടും നമുക്ക്. അപ്പം അധികം വെള്ളം ചേർക്കാണ്ട് ഒക്കെ നമ്മൾ ഒഴിച്ചെടുക്കണം. ഇനി ഒരു അഞ്ച് മിനിറ്റ് നമുക്കിത് അവിടെ തന്നെ ഇരിക്കട്ടെ കേട്ടോ. അപ്പോൾ അത് അഞ്ച് മിനിറ്റൊക്കെ ഇരുന്ന് ഇത് കുതിർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് കൈ കൊണ്ട് നന്നായിട്ട് ഇതാക്കി കണ്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു ക്രീമിയിൽ നമുക്ക് വരും. ഇങ്ങനെ നമ്മൾ പിഴിഞ്ഞ് നന്നായിട്ട് ഇത് എടുക്കണം. എന്നിട്ട് അതിൻ്റെ കുരുവൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മൾ എടുക്കാൻ കേട്ടോ. കണ്ട, ഈ ഒരു ഇതിൽ നമുക്ക് എടുക്കണം. ഇനി നമുക്ക് അടുത്ത നമ്മൾ അതിലോട്ട് ആഡ് ചെയ്യണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാ ടീസ്പൂൺ ഗോതമ്പ് പൊടിയാണ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചെയ്യുന്നത് കുറച്ച് തൈരും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് നമ്മളിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിതാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് മുഖത്തിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പാക്കൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പാക്കൊക്കെ എല്ലാവർക്കും മനസ്സിലായല്ലോ. കുറച്ച് പുളിയിൽ നമ്മൾ കഞ്ഞിവെള്ളം കുറച്ച് ഒഴിച്ച് വെക്കുക. അപ്പോൾ കഞ്ഞിവെള്ളം സ്കിന്നിന് ഏറ്റവും നല്ലതാണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ കുറച്ച് കൂടുതൽ ഒഴിച്ച് വെക്കുക. എന്നിട്ട് നമ്മൾ അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ അതെടുക്കുക. അപ്പോൾ അതിന് മുമ്പ് അതിലോട്ട് കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇടണം കേട്ടോ. കസ്തൂരി മഞ്ഞളുടെ പൊടിയോ അല്ലെങ്കിൽ വീട്ടിൽ പൊടിച്ച പൊടിയോ വേണം ഇടാനായിട്ട്. പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് കുറച്ച് ഒരു കാ ടീസ്പൂൺ ഗോതമ്പ് പൊടി, ഒരു കാ ടീസ്പൂൺ തന്നെ തൈരും മതി. ഇത്രയും കൂടി ആഡ് ചെയ്തിട്ടാണ് നമ്മൾ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ പുരട്ടുന്നത്. അപ്പോൾ നമുക്കിത് നമ്മുടെ മുഖത്തോട്ട് പുരട്ടി കൊടുക്കാം. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് ഇവിടെ ഒന്ന് പാച്ച് ടെസ്റ്റ് നിങ്ങൾ ചെയ്ത് കൊടുക്കണം. എന്താണെന്ന് വെച്ചാൽ വല്ല അലർജിയോ എന്തെങ്കിലും ഉണ്ടാകുന്ന അറിഞ്ഞ് ഒന്ന് നോക്കണം. അതല്ലെങ്കിൽ പിന്നെ ഈ സ്കിന്നൊക്കെ ഭയങ്കര സോഫ്റ്റ് സെൻസിറ്റീവ് സ്കിന്നൊക്കെ ഇല്ലേ, അങ്ങനെയുള്ളവരാണെങ്കിൽ അതൊന്ന് നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കിയാൽ കൊള്ളാം. എന്നിട്ട് ഇത് അത്യാവശ്യം ഇത് കണ്ടോ, ഇങ്ങനെ നല്ല കട്ട. അപ്പം നമ്മൾ ആ പുളി എടുക്കുമ്പോൾ നല്ലതായിട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു പാക്കിൻ്റെ ഇതിൽ തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഇത് നമുക്ക് നല്ല അടിപൊളി റിസൾട്ടാണ് ഇതിനെ. അപ്പം നല്ല കട്ടി തന്നെ നമുക്ക് ഇട്ടും കൊടുക്കാം. നമ്മുടെ മുഖത്തുനിന്ന് അഴുക്കൊക്കെ പെട്ടെന്ന് വലിഞ്ഞ് കിട്ടും ഇങ്ങനെ ഈ പുളിയുടെ പാക്ക് ഇട്ട് കഴിഞ്ഞാൽ. അപ്പോൾ നമുക്കിത് ചെയ്ത് കഴിഞ്ഞാൽ കാണാം നമ്മുടെ റിസൾട്ടൊക്കെ. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ വളംപുളിയാണേ. അപ്പോൾ പിന്നെ നമുക്കത് വിശ്വസിച്ചെടുക്കാമല്ലോ. അപ്പം ഞാൻ ദേ കഴുത്ത് വരെയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ണിൻ്റെ അങ്ങോട്ടൊന്നും ഇട്ട് കൊടുത്തിട്ടില്ലേ. അപ്പോൾ നമുക്ക് ഒരു ഇരുപത് മിനിറ്റ് വച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഞാനേ. എന്നിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുള്ള നമ്മുടെ റിസൾട്ട് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാനിതെല്ലാവരും ഇങ്ങനെ വളംപുളി ഇത് ഇത് ചെയ്യുന്നുണ്ട് പാക്ക്, ഇതുവരെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊന്ന് ചെയ്ത് നോക്കി. ചെയ്ത് നോക്കിയപ്പോൾ നല്ലതായിട്ട് എനിക്ക് ബ്രൈറ്റായ പോലെ, അപ്പം നല്ലൊരു ഫേഷ്യൽ ചെയ്തൊരു ഇത് വരും. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഇന്ന് നിങ്ങളെയും കൂടി ഇട്ടേച്ച് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് കാണായേ. അപ്പോൾ അത് ഇരുപത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് വാഷ് ചെയ്ത് കളയാം.
നല്ലൊരു നിറമാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. നമ്മുടെ വാളംപുളി ഫേസ് പാക്ക് അത്രക്ക് നല്ലൊരിതാണ്. സ്കിന്നൊക്കെ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് ഇരിപ്പുണ്ട്. എല്ലാവരും കണ്ടല്ലോ, നല്ലൊരു റിസൾട്ടല്ലേ? അപ്പം എല്ലാവർക്കും ധൈര്യമായിട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ അലർജിയൊക്കെ ഉള്ളവർ, അങ്ങനെയൊക്കെ ഇതൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഒന്നും ഒരു ടെസ്റ്റ് ചെയ്ത് നോക്കണം, അലർജി ടെസ്റ്റ് ഇതിവിടെ ഒന്ന് ചെയ്ത് നോക്കണം. അത് നമ്മുടെ സോഫ്റ്റായുള്ള സ്ഥലത്ത് ചെയ്ത് നോക്കണം നമ്മൾ. ഇപ്പം കണ്ടോ, നമുക്കൊരു മേക്കപ്പ് ചെയ്ത പോലത്തെ ഒരു ഇഫക്റ്റ് വരും. ഇപ്പം കണ്ടോ, നമുക്കൊരു എന്താ പറയുക, ഒരു പൗഡറൊക്കെ ഇട്ട പോലത്തെ ഒരിത് വരുന്നുണ്ടോ, കണ്ടോ? നമ്മുടെ കഴുത്ത് വരെ നല്ലൊരു നിറം വെച്ച് കേട്ടോ. കഴുത്തൊക്കെ നോക്കി, ശരിക്കും പറഞ്ഞാൽ ഇവിടം വരെ ഇങ്ങോട്ട് നമ്മൾ വരട്ടിയില്ല, പക്ഷേ നല്ലതായിട്ട് എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ടു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു റിസൾട്ടാണ് കിട്ടിയേക്കുന്നത്. ഈ പൗഡറൊക്കെ നമ്മൾ പൗഡറൊക്കെ ഇട്ട് കഴിയുമ്പോഴുള്ള ആ ഒരു ഫീലിംഗാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ കൊള്ളാം, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതൊക്കെ നമ്മൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യം ചെയ്താൽ മതി കേട്ടോ. ഒന്നോ രണ്ടോ പ്രാവശ്യം, ഡെയിലി ഇത് ചെയ്യരുത് കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.